ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അക്ഷയ് സോമൻ. ഞാൻ Pala Saint Thomas College sustainable agriculture മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോൺ മേക്കിങ്ങിനെ കുറിച്ചാണ്. ഉല്ലാസത്തിന് മാത്രമല്ല പുൽത്തകിടികൾ, അത് മനുഷ്യ മനസ്സിന് നൽകുന്ന സമാധാനവും സന്തോഷവും അത്യധികമാണെന്ന് പഠനങ്ങളിൽ പറയുന്നു. 2500 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു പുൽത്തകിടി ഒരു കുടുംബത്തിലെ 4 പേർക്ക് ആവശ്യമായത്രയും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുമത്രേ. പല നഗരങ്ങളിലും ഇന്ന് പുൽത്തകിടികൾ വഴിയോരങ്ങളിൽ ധാരാളമായി വെച്ചുപിടിപ്പിക്കുന്നു. ലോണുകൾ സാധാരണയായി കണ്ടുവരുന്നത് 3 തരത്തിലാണ്. ഒന്ന് buffalo grass, Bermuda grass, carpet grass. Lawn നട്ടു വളർത്തുന്നതിനും 3 രീതികളുണ്ട്. ഒന്നാമത്തേതാണ് വിത്തിട്ട് മുളപ്പിക്കുന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഞാറ് നടുന്ന പോലെ കൃത്യമായ അകലത്തിൽ പുല്ല് പറിച്ച് നട്ട് വളർത്തുന്നതാണ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ടർഫിംഗ് ആണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ടർഫിംഗ് ആണ്. ഇത് ചിലവ് കൂടിയ മെത്തേഡാണ്, എന്നാലും പെട്ടെന്ന് പുല്ല് വളർന്നു വരുന്ന ഒരു മെത്തേഡാണ് ടർഫിംഗ്. 4 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള പുൽമെത്തകൾ നമുക്ക് നഴ്സറികളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ മാറ്റുകൾ വിരിക്കുന്നതിന് മുമ്പായി നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം കിളച്ച് ഉഴുതു മറിച്ചിടേണ്ടതാണ്. ചിതൽ ശല്യം കുറയ്ക്കുന്നതിനായി മാറ്റ് വയ്ക്കുന്നതിന് മുൻപ് ടെർമിനേറ്റർ അതുപോലെ എന്തെങ്കിലും ചിതലിന് വേണ്ടിയുള്ളത് ഉപയോഗിക്കാവുന്നതാണ്. മാറ്റ് വെച്ച ശേഷം നന്നായി അമർത്തി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ വരുന്നൊരു പ്രശ്നമാണ് ക്ലോറോസിസ്. ഇത് പുല്ലിന് മഞ്ഞപ്പ് കാണിച്ചു തുടങ്ങുന്നു. ഇതിന് മഗ്നീഷ്യത്തിൻ്റെയും അയോണിൻ്റെയും ഡെഫിഷ്യൻസിയാണ് കാരണം. ഫെറസ് സൾഫേറ്റോ മഗ്നീഷ്യം സൾഫേറ്റോ സ്പ്രേ ചെയ്യുന്നത് ഇതിന് നല്ലതാണ്. മാറ്റ് കൃത്യമായി വെച്ച ശേഷം അതിൻ്റെ ഗ്യാപ്പുകളിൽ മണലിട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.